വിവാദ പരമ്പരകൾക്കിടെ രണ്ടാം പിണറായി മന്ത്രിസഭയുടെ മൂന്നാം വാർഷികം ഇന്ന്. തുടർഭരണമെന്ന ചരിത്രവുമായി സത്യപ്രതിജ്ഞ ചെയ്ത രണ്ടാം പിണറായി സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് മുഖ്യമന്ത്രിയും മകൾക്കുമെതിരെയുള്ള മാസപ്പടി വിവാദമാണ്. രണ്ടാം വർഷത്തിന്റെ അവസാന നാളുകളിൽ സോളാർ സമരം അവസാനിപ്പിച്ചതിൽ ഒത്തുതീർപ്പെന്ന വെളിപ്പെടുത്തലും സർക്കാരിനും CPIM-നും തലവേദനയാണ്. സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിട്ടുണ്ട്.
പിണറായി വിജയനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും.
സ്വർണ്ണക്കടത്ത് വിവാദത്തെ അതിജീവിച്ചാണ് തുടർഭരണമെന്ന ചരിത്ര നേട്ടവുമായി രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റത്. എന്നാൽ സത്യപ്രതിജ്ഞ മുതൽ നാളിതുവരെ രണ്ടാം പിണറായി സർക്കാരിനെ വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞിട്ടില്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയോടെ ഏറെ പഴികേട്ട സിൽവർ ലൈനിൽ നിന്ന് സർക്കാർ പിന്നോട്ട് വലിഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസിലും ലൈഫ് മിഷനിലും പലതവണ കേന്ദ്ര ഏജൻസികൾ സർക്കാരിനെ വിരട്ടി. ഇന്ധന സെസ്സും വിലക്കയറ്റവും മൂലമുണ്ടായ പ്രതിഷേധങ്ങളും രണ്ടാം പിണറായി സർക്കാരിന് നേരിടേണ്ടി വന്നു. AI camera വിവാദവും മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യാപിതാവിന് കരാർ നൽകിയെന്ന ആരോപണവും ചർച്ചയായി. ഇതിനെയെല്ലാം CPIM മുൻപിൽ നിന്ന് പ്രതിരോധിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷം ഏറെ തലവേദനയായത് മാസപ്പടി. കരിമണൽ കമ്പനിക്ക് ഖനനാനുമതി നൽകാൻ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി വഴി മാസപ്പടി വാങ്ങിയെന്ന ആരോപണം ആദ്യം പ്രതിപക്ഷം ആയുധമാക്കിയില്ല. എന്നാൽ നിയമസഭയിൽ മാത്യു കുഴൽനാടന്റെ അപ്രതീക്ഷിത നീക്കവും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും വീണ്ടും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFും BJPയും വിഷയം ആയുധമാക്കി. പലപ്പോഴും സർക്കാരും CPIM വിയർത്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മാസപ്പടിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും ആശ്വാസമായി. വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർ മരിച്ചതും സർക്കാരിന്റെ പിടിപ്പുകേടായി പ്രതിപക്ഷമുയർത്തി. പിന്നാലെയാണ് സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ മുൻകൈയെടുത്തത് CPM ആണെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. അണികളെ വഞ്ചിച്ചുവെന്ന വിശ്വാസ്യതാ പ്രശ്നത്താൽ പ്രതിസന്ധിയിലായ CPIM John മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിനെ തള്ളി. കഴിഞ്ഞില്ല, വീണ്ടും ഉയർന്നു പലതരത്തിലുള്ള വിവാദങ്ങൾ. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതിയെ രക്ഷപ്പെടാൻ പോലീസ് സഹായിച്ചെന്ന ആരോപണം ആഭ്യന്തര വകുപ്പിന്റെ നിഷ്ക്രിയത്വമായി ഉയർന്നു. ഏറ്റവും ഒടുവിൽ ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലെ മുഖ്യമന്ത്രിയുടെ സ്വകാര്യ സന്ദർശനവും വിവാദത്തിന് വഴിവെച്ചു. ദേശീയപാത വികസനത്തിന്റെ വേഗവും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സർവേയും ലൈഫ് മിഷൻ പദ്ധതിയുമൊക്കെയാണ് സർക്കാർ ഭരണനേട്ടമായി ഉയർത്തുന്നത്. 24 തിരുവനന്തപുരം.